നമസ്കാരം. സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പന്ദനം എന്ന ഈ പ്രോഗ്രാമിലൂടെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യപ്പെടാറുണ്ട്. ഇന്ന് മാനസിക ആരോഗ്യത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. റിലേഷൻഷിപ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ബന്ധം എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ? വിവിധ തരത്തിലുള്ള റിലേഷൻഷിപ്പുകളാണുള്ളത്. എന്നിരുന്നാൽ പോലും നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പ്രണയം, ദാമ്പത്യം തുടങ്ങിയ ബന്ധങ്ങളെക്കുറിച്ചായിരിക്കും. അതായത് റൊമാൻറ്റിക് റിലേഷൻഷിപ്പുകളെ സംബന്ധിച്ചാണ്. ഇന്ന് റിലേഷൻഷിപ്പ് നല്ല രീതിയിലല്ല പോകുന്നത് എന്ന് പറഞ്ഞിട്ട് പല വിധത്തിലുള്ള മാനസിക ആരോഗ്യ ബുദ്ധിമുട്ടുകളുമായിട്ട് പലരും അപ്രോച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പിലെ ഡൂസ് ആൻഡ് ഡോൺസിനെ കുറിച്ചായിരിക്കും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പ് എന്തുകൊണ്ട് മാനസിക ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതിനെ നോക്കിക്കൊണ്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. റിലേഷൻഷിപ്പും മാനസിക ആരോഗ്യവും തമ്മിൽ നല്ല ബന്ധം തന്നെയാണുള്ളത്. കാരണം നമ്മൾ ഇന്ന് കണ്ട് നാളെ പിരിയുന്ന ഒരു ബന്ധമല്ല റിലേഷൻഷിപ്പുകൾക്കുള്ളിലുള്ളത്, അല്ലേ? അതായത് ആ വ്യക്തിയുമായി നിരന്തരം ഇൻട്രാക്ഷൻ വന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ തന്നെ സ്ട്രെസ്സിനും അല്ലെങ്കിൽ ആങ്സൈറ്റിക്കും ഒക്കെ കാരണമാകുന്ന രീതിയിലേക്ക് മാറും. ഓവർ തിങ്കിങ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു പാറ്റേൺ തന്നെ മതി നമ്മളെ വളരെ മികച്ച രീതിയിലും അതുപോലെ വളരെ മോശമായ രീതിയിലും സ്വാധീനിക്കും. എന്താണ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്? റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ബന്ധം അല്ലെങ്കിൽ അടുപ്പം എന്നുള്ള തരത്തിലാണ്. അടുപ്പമെന്ന് പറയുമ്പോൾ രണ്ട് വ്യക്തികൾക്കിടയിലുള്ള മാനസിക ബന്ധമാണ്, അല്ലേ? രണ്ട് വ്യക്തികൾക്കിടയിൽ അവർ ഇമോഷണൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തിക്കൊണ്ട് ഒരു വൈകാരികമായ അടുപ്പം സൃഷ്ടിച്ചെടുക്കുന്നതിനെയാണ് നമ്മൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഇന്ന് റിലേഷൻഷിപ്പുകൾ ഒരുപാട് തരത്തിലുണ്ട്. യഥാർത്ഥത്തിൽ ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെ കേട്ട് പരിചയമുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പുകൾക്ക് അപ്പുറത്തേക്കാണ് ഇന്ന് റിലേഷൻഷിപ്പിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളുള്ളത്. നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പുണ്ട്, ഓപ്പൺ മാരേജുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ ലോങ് ഡിസ്റ്റൻസിലുള്ള അല്ലെങ്കിൽ വിർച്വലായിട്ട് മാത്രം കണക്റ്റഡ് ആകുന്ന റിലേഷൻഷിപ്പുകളുണ്ട്. അത്തരത്തിൽ ഈ ഒരു ട്രോമ ബോണ്ട് അല്ലെങ്കിൽ കോഡിപ്പെൻഡൻസി വരുന്ന തരത്തിലുള്ള ടോക്സിക് റിലേഷൻഷിപ്പുകളുണ്ട്. പല വിധത്തിലാണ് റിലേഷൻഷിപ്പുകളുള്ളത്. ഇത്തരത്തിൽ ഓരോ റിലേഷൻഷിപ്പുകളിലൂടെ കടന്നു പോകുമ്പോഴും അതിൻ്റേതായ രീതിയിൽ തന്നെ അവനവൻ്റെ മാനസിക ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുക എന്നുള്ളതും ഏറെ ഏറെ നമ്മൾ ചർച്ച ചെയ്യേണ്ട അല്ലെങ്കിൽ ഏറെ ഏറെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ട്രഡീഷണൽ അല്ലെങ്കിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്ന് നമുക്ക് ആദ്യമൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകളിൽ പാർട്ട്ണർക്ക് ഇടയിൽ രണ്ട് വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികളാണ്, അവർക്കിടയിൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും, ലോങ് ടേം അവർ ഒരുമിച്ചായിരിക്കും പോകുന്നത്. നമ്മൾ മനസ്സിലാക്കിയിട്ട് ഉള്ളതുപോലെ കുടുംബം എന്ന് പറയുന്ന ഒരു എലമെൻറ്റോടു കൂടിയാണ് ആ റിലേഷൻഷിപ്പ് പ്രോസസ്സാവുക. ഇനിയുള്ള ഈ പറയുന്ന സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്നത് അതാണ് ഇന്ന് ഒരുപാട് കണ്ടുവരുന്നത്. നമുക്കിടയിലൊക്കെ ധാരാളമുള്ളത് സിറ്റുവേഷൻഷിപ്പാണ്. അവർക്കിടയിൽ എല്ലാമുണ്ട്. ഈ പറയുന്ന ഇമോഷണൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, റിലേഷൻഷിപ്പിൻ്റേതായിട്ടുള്ള എല്ലാ ന്യൂന്യതകളും അല്ലെങ്കിൽ എല്ലാ മനോഹാരിതയും ഒക്കെ അനുഭവിച്ച് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ കമ്മിറ്റ്മെൻ്റ് എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് അവിടെ മിസ് ചെയ്യുന്നുണ്ട്. ഓപ്പൺ മാരേജ് എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ ഒരു ഹെൽത്തി പൊസസീവ്നെസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലേ റിലേഷൻഷിപ്പിൻ്റെ ഭാഗമാകുന്നത്. എന്നാൽ ഓപ്പൺ മാരേജിൽ പുറമേ നിന്ന് ഒരാളെ കൂടി അലോ ചെയ്യും അവർ, അല്ലെങ്കിൽ പാർട്ട്ണറിൽ മൂന്നാമതൊരാൾ വന്നോട്ടെ എന്നുള്ള രീതിയിൽ ഓപ്പൺ ആയിരിക്കും അവരുടെ മാരേജ്, അല്ലാതെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള രീതിയിലായിരിക്കില്ല. ലോങ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ വിർച്വൽ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും രണ്ട് പാർട്ട്നേഴ്സ് അടുത്തടുത്ത് ഉണ്ടാവില്ല, അവരകന്നായിരിക്കും ഇരിക്കുന്നത്. ടെക്സ്റ്റുകളിലൂടെയും കോളുകളിലൂടെയും ഒക്കെ ആയിരിക്കും ഒരു കണക്ഷൻ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. കമ്മ്യൂണിക്കേഷനാണ് അവിടെ ഏറ്റവും പ്രാധാന്യമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനിയുള്ള ടോക്സിക് അല്ലെങ്കിൽ കോഡിപ്പെൻഡൻസി റിലേഷൻഷിപ്പ് രണ്ടും വ്യത്യസ്തം തന്നെയാണ് കേട്ടോ. ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മെൻ്റലി ഒക്കെ വളരെയധികം അബ്യൂസീവാണ് എന്ന് തിരിച്ചറിയപ്പെട്ടിട്ടും ആരാണോ നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത് ആ വ്യക്തിക്കൊപ്പം തന്നെ നിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രോമ ബോണ്ടാണ് വീണ്ടും വീണ്ടും ഈ പറയുന്നൊരു പാറ്റേണിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുന്നതാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് കോഡിപ്പെൻഡൻസി എന്ന് പറയും. ഒരാൾക്ക് വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനായിട്ട് അവിടെ സാധിക്കുന്നുണ്ടാവില്ല. അതിനെയാണ് നമ്മൾ കോഡിപ്പെൻഡൻസി എന്നുള്ള തരത്തിൽ റിലേഷൻഷിപ്പിൽ പറയുന്നത്. അപ്പോൾ തനിക്കൊരു ഇൻഡിപെൻഡൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കി നിൽക്കുന്ന ഒരാളാണെങ്കിലാണ് എന്ത് ചെയ്യുന്നത്, മറ്റൊരാളെ ആശ്രയിക്കുന്നത് കുറയുന്നത് അല്ലേ. അല്ലെങ്കിൽ എക്സ്പെക്റ്റേഷൻ ഇഷ്യൂസ് ആയിക്കൊള്ളട്ടെ, അങ്ങോട്ടൊന്ന് പോകണം അല്ലെങ്കിൽ ആ കട വരെ ഒന്ന് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും കൈപിടിച്ച് തന്നെ പോകാൻ പറ്റൂ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പുകളാണ് നിലവിലുള്ളത്. ഈ റിലേഷൻഷിപ്പുകൾക്കുള്ളിലുള്ള ഡൂസ് ആൻഡ് ഡോൺസിനെ കുറിച്ചാണ് ഇനി നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. അതിനു മുൻപ് തന്നെ റിലേഷൻഷിപ്പുകൾക്കുള്ളിൽ കണ്ടുവരുന്ന മാനിപ്പുലേഷൻ രീതികളെക്കുറിച്ചുകൂടി നമ്മൾ മനസ്സിലാക്കണം. ലവ് ബോംബിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നിക്കുണ്ട്. അവിടെ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ പ്രണയം ബന്ധങ്ങളുടെ തുടക്കത്തിൽ പാർട്ട്ണറിന് മേലെ കാണിക്കുന്ന ഒരു പ്രകടനമാണത്. അത് കണ്ട് വളരെ ആഴത്തിൽ അയ്യോ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുണ്ടോ, റിയൽ ആയിട്ടുള്ള സ്നേഹം ഇതാണ് എന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിട്ട് അങ്ങനെ നിൽക്കാറുണ്ട്.
അങ്ങനെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ടാവുമല്ലോ, അവർക്കിടയിൽ ലവ് ബോംബിങ്ങിൻ്റെ ഒരു പാറ്റേൺ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞ് അവരാ ട്രാക്കിലായി കഴിയുമ്പോൾ തന്നെ എന്താ സംഭവിക്കുക? പതിയെ വിഡ്രോ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ പിന്നെ ഭ്രാന്ത് പിടിക്കും. ആ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് ഇവരുടെ പിന്നാലെ ഇങ്ങനെ പാഞ്ഞു പാഞ്ഞ് നടക്കും. അതുപോലെ റിലേഷൻഷിപ്പിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രവണത ഗിൽറ്റ് ട്രിപ്പിംഗ് ആണ്. കുറ്റബോധമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിൽറ്റ് മറ്റൊരു വ്യക്തിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു മാനിപ്പുലേഷൻ രീതി, അല്ലെങ്കിൽ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്ന ആടിനെ പട്ടിയാക്കുന്ന തരത്തിലുള്ള പ്രവണതകളാണ്. തൻ്റെ ഭാഗത്ത് ഏതെങ്കിലും ഒരു കാര്യം ചെയ്ത് തെറ്റുണ്ടായിട്ടുണ്ട്, പക്ഷെ എന്ത് ചെയ്യും? അത് അംഗീകരിക്കില്ല. അത് അംഗീകരിക്കാതിരിക്കാനായിട്ട് ചെയ്യുന്നത് കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ച് നിജസ്ഥിതി എന്താണ് എന്ന് തൻ്റെ പാർട്ട്ണർ അറിയാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ സംസാരിക്കുന്നത് ആ രീതിയിലായിരിക്കും. അപ്പോൾ ശരിക്കും അവർക്ക് തോന്നും ഇത് രാത്രിയാണോ പകലാണോ എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ എന്താണ് സത്യം എന്ന് മനസ്സിലാക്കാതെ പോകുന്ന ഗ്യാസ് ലൈറ്റിംഗ് മറ്റൊരു പ്രവണതയാണ്. ഇപ്പോൾ ഗിൽറ്റ് ട്രിപ്പിംഗ് ഉണ്ട്, ലവ് ബോംബിംഗ് ഉണ്ട്, ഗ്യാസ് ലൈറ്റിംഗ് ഉണ്ട് തുടങ്ങിയ മാനിപ്പുലേഷൻ ടെക്നിക്സിനെ കുറിച്ച് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെയാണ് ബ്ലെയിം ഷിഫ്റ്റിങ്ങും ഉള്ളത്. ഒരിക്കലും തൻ്റെ ഭാഗത്ത് കുറ്റമൊന്നും ഇല്ലാട്ടോ എന്നുള്ള ആറ്റിറ്റ്യൂഡുമായിട്ട് നിൽക്കുന്നൊരു പാർട്ട്ണറിനൊത്ത് നമുക്ക് ജീവിച്ചു പോകാനായിട്ട് പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന രീതിയിൽ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അത് നിങ്ങളുടെ തെറ്റാണ് എന്നുള്ള രീതിയിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് റിലേഷൻഷിപ്പിൽ എന്തൊക്കെ ചെയ്യാം അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പാടില്ല റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ എന്നുള്ള കാര്യമാണ്. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഓപ്പൺ കമ്മ്യൂണിക്കേഷന് ബന്ധങ്ങളെ സംബന്ധിച്ച് വളരെ മികച്ച ഒരു പ്രാധാന്യം തന്നെയുണ്ട്. എന്തുകൊണ്ടാണ് ഓപ്പൺ കമ്മ്യൂണിക്കേഷന് ഇത്രമാത്രം ഒരു പ്രാധാന്യം ഉണ്ടെന്ന് പറയുന്നത്? പ്രണയം അല്ലെങ്കിൽ ദാമ്പത്യം എന്ന് പറയുന്നത് രണ്ട് സ്ട്രേഞ്ചേഴ്സിനിടയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? അവർക്കിടയിൽ ഇമോഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് വരണം. അത് വരണമെന്നുണ്ടെങ്കിൽ അവിടെ അതിനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ട ഒരു ടൂള് വേണം. ആ ടൂളാണ് കമ്മ്യൂണിക്കേഷൻ. എത്ര മനോഹരമായിട്ട് എത്ര ആഴത്തിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു, എത്ര ഓപ്പണായി നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു, എത്രമേൽ ട്രാൻസ്പെറൻ്റ് ആണ്, എത്രമേൽ ഓണസ്റ്റ് ആയിട്ടുള്ള വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നടത്തുന്നത് എന്നതിൽ വളരെ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യമാണ് നിങ്ങൾക്കിടയിലെ ഇമോഷണൽ കണക്ഷൻ്റെ ഇൻറ്റൻസിറ്റി നിശ്ചയിക്കുന്നത്. അങ്ങനെ അത് നിശ്ചയിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും നേരവും കാലവും കിട്ടുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യമായിട്ടല്ല, വ്യക്തമായ രീതിയിൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നതിന് ഞാൻ പ്രയോറിറ്റൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വേണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. അപ്പോൾ റിലേഷൻഷിപ്പിൽ നല്ല പോലെ കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. രണ്ടാമത്തേത് ക്വാളിറ്റി ടൈം. ക്വാളിറ്റി ടൈം എന്തിനു വേണ്ടിയിട്ട് കൊടുക്കണം? റിലേഷൻഷിപ്പ് അല്ലേ, എൻ്റെ പാർട്ട്ണറല്ലേ, കൂടെ തന്നെ കാണില്ലേ എന്നൊക്കെ ഉള്ള രീതിയിൽ ചിന്തിക്കാനാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ അറിയുന്നത് മാനസികമായി അകന്നുപോയി തൻ്റെ പാർട്ട്ണർ എന്നുള്ള രീതിയിലാണ്. അവിടെ ക്വാളിറ്റി ടൈമിന് അത്രയും പ്രാധാന്യമുണ്ട്.
ഒരുപാടൊന്നും വേണമെന്നില്ല, ഒരു 20 to 40 minutes daily നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ ഉണ്ടാകണം. അതില്ല എന്നുണ്ടെങ്കിൽ വലിയ പൊല്ലാപ്പായിട്ടാണ് പിന്നീടത് മാറുന്നത്. കാരണം നിങ്ങൾ കൊടുക്കാത്ത സമയം പുറമേ നിന്ന് മറ്റാരെങ്കിലും കൊടുത്തെന്നിരിക്കും. അവിടെയൊക്കെയാണ് ഈ പറയുന്ന എക്സ്ട്രാ മറൈറ്റലും അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ടുള്ള വ്യക്തികളും ഒക്കെ കടന്നു വരുന്നത്.